വെളിപാട് വരങ്ങളിൽപ്പെടുന്ന അറിവിന്റെ വരത്തെക്കുറിച്ച് ഇന്ന് ധ്യാനിക്കാം. യേശുക്രിസ്തുവിലുള്ള അറിവും ജ്ഞാനവും പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ആവശ്യാനുസൃതം വിശ്വാസികൾക്ക് വെളിപ്പെട്ട് കിട്ടുന്നു. മനുഷ്യപ്രയത്നം കൊണ്ട് മാത്രം ലഭിക്കുന്നതല്ല ഈ അറിവ്. പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയ അറിവ് പറയുന്നതാണ് അറിവിന്റെ വചനം. ഈശോയുടെ ജീവിതത്തിലെ ചില ഉദാഹരണങ്ങളിലൂടെ ഇത് മനസ്സിലാക്കാം. ഈശോ അറിവിന്റെ വചനത്താൽ പത്രോസിനോട് പറഞ്ഞു, ഈ രാത്രി കോഴി കൂവുന്നതിന് മുൻപ് മൂന്ന് പ്രാവശ്യം നീ എന്നെ നിഷേധിച്ചു പറയും. പത്രോസ് പറഞ്ഞു, നിന്നോടുകൂടെ മരിക്കേണ്ടി വന്നാൽ പോലും ഞാൻ നിന്നെ നിഷേധിക്കുകയില്ല. പത്രോസ് ഉറപ്പിച്ചു പറഞ്ഞുവെങ്കിലും ഈശോ പറഞ്ഞതുപോലെ തന്നെ പിന്നീട് സംഭവിച്ചു. ഒരിക്കൽ സിനഗോഗ് അധികാരിയുടെ മകൾ മരിച്ചുപോയെന്നും ഇനി ആ വീട്ടിലേക്ക് പോകേണ്ടതില്ലെന്നും ചിലർ ഈശോയെ അറിയിച്ചപ്പോൾ ഈശോ പറഞ്ഞു, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, അവൾ സുഖം പ്രാപിക്കും. അറിവിന്റെ വചനം ലഭിച്ചതുകൊണ്ടാണ് ഈശോ അങ്ങനെ പറഞ്ഞത്. യാക്കോബിന്റെ കിണറ്റിൻകരയിൽ വെച്ച് അറിവിന്റെ വരം ഉപയോഗിച്ച് സമരിയാക്കാരി സ്ത്രീയോട് ഈശോ സംസാരിച്ചു. അവൾ പട്ടണത്തിൽ ചെന്നു പറഞ്ഞു, ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞ ഒരു മനുഷ്യനെ നിങ്ങൾ വന്നു കാണുവിൻ. അറിവിന്റെ വചനത്താൽ ഈശോ അവളുടെ ജീവിതം തുറന്നു കാണിച്ചു. അവൾ ഈശോയിൽ വിശ്വസിച്ചു. ഒരിക്കൽ ഹേറോദോസ് പക്ഷക്കാർ യേശുവിന്റെ അടുത്തു വന്ന് യേശുവിനെ പരീക്ഷിക്കാനായി ചോദിച്ചു, സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമാണോ അല്ലയോ? അവരുടെ ദുഷ്ടത മനസ്സിലാക്കിക്കൊണ്ട് ഈശോ അറിവിന്റെ വചനം ഉപയോഗിച്ചു പറഞ്ഞു, കപടനാട്യക്കാരെ, നിങ്ങൾ എന്നെ പരീക്ഷിക്കുന്നതെന്ത്? സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുക. ഈശോ ഇത് പറഞ്ഞപ്പോൾ അവർ വിസ്മയഭരിതരായി അവനെ വിട്ടുപോയി. നഥാനയേൽ തന്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് ഈശോ അവനെപ്പറ്റി പറഞ്ഞു, ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ. അപ്പോൾ നഥാനയേൽ ചോദിച്ചു, നീ എന്നെ എങ്ങനെ അറിയുന്നു? ഈശോ മറുപടി പറഞ്ഞു, പീലിപ്പോസ് നിന്നെ വിളിക്കുന്നതിന് മുൻപ് നീ അത്തിമരത്തിന്റെ ചുവട്ടിലിരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു. അറിവിന്റെ വചനത്താലാണ് ഈശോ സംസാരിച്ചത്. ശിഷ്യന്മാരുടെ ജീവിതത്തിലും അറിവിന്റെ വചനം പ്രകടമായിരുന്നു. വിശുദ്ധ പത്രോസ് അറിവിന്റെ വചനത്താൽ അനന്യാസിനോട് ചോദിച്ചു, പരിശുദ്ധാത്മാവിനെ വഞ്ചിക്കാനും പറമ്പിന്റെ വിലയുടെ ഒരംശം മാറ്റിവെക്കാനും സാത്താൻ നിന്റെ ഹൃദയത്തെ പ്രേരിപ്പിച്ചതെന്ത്? മന്ത്രവാദിയായ ശിമയോൻ പത്രോസിനും യോഹന്നാനും പണം കൊടുത്ത് പരിശുദ്ധാത്മാവിനെ നൽകാൻ ശക്തി തരണമേ എന്ന് ആവശ്യപ്പെട്ടപ്പോൾ അറിവിന്റെ വചനത്താൽ പത്രോസ് പറഞ്ഞു, നീ കടുത്ത വിദ്വേഷത്തിലും അനീതിയുടെ ബന്ധനത്തിലുമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. റോമിലേക്കുള്ള കപ്പൽ യാത്രക്കിടയിൽ കപ്പലിന് അപകടം സംഭവിക്കുമെന്ന് പൗലോസ് മുൻകൂട്ടി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞതുപോലെ അപകടമുണ്ടായി. അറിവിന്റെ വചനത്താൽ വീണ്ടും പറഞ്ഞു, ധൈര്യമായിരിക്കുക, നമ്മുടെ ജീവന് അപകടമുണ്ടാവുകയില്ല. പരിശുദ്ധാത്മാവ് ഈ അറിവ് പൗലോസിന് വെളിപ്പെടുത്തി കൊടുത്തു.
രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിൽ ഒരു സംഭവമുണ്ട്. കുഷ്ഠരോഗിയായ നാമാൻ കൊണ്ടുവന്ന സമ്മാനങ്ങൾ ദൈവപുരുഷനായ ഏലീഷ വാങ്ങിയില്ല. എന്നാൽ ഏലീഷയുടെ ഭൃത്യൻ ഗേഹസി കുറെ സാധനങ്ങൾ ഏലീഷ അറിയാതെ നാമാന്റെ പക്കൽ നിന്നും സൂത്രത്തിൽ കരസ്ഥമാക്കി. ഗേഹസി മടങ്ങി വന്നപ്പോൾ ഏലീഷ പറഞ്ഞു, നിന്നെ സ്വീകരിക്കാൻ രഥത്തിൽ നിന്ന് അവൻ ഇറങ്ങിയപ്പോൾ എൻ്റെ ആത്മാവ് അവിടെ ഉണ്ടായിരുന്നു. ഈ വരം മൂലം ഹൃദയരഹസ്യങ്ങൾ ഗ്രഹിക്കാനും വരാനിരിക്കുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്താനും സാധിക്കുന്നു. പരിശുദ്ധാത്മാവാണ് നിഗൂഢ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി തരുന്നത്. അറിവിന്റെ വരം ലഭിച്ചവർക്ക് എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും അറിയാൻ കഴിയുമെന്ന് ധരിക്കരുത്. വ്യക്തികളെ മാനസാന്തരത്തിലേക്കും വിശ്വാസത്തിലേക്കും സൗഖ്യത്തിലേക്കും അതുവഴി ക്രിസ്തുവിലേക്ക് നയിക്കാനായി ചിലപ്പോൾ ചില കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് തന്റെ പ്രിയപ്പെട്ടവർക്ക് വെളിപ്പെടുത്തുന്നു എന്ന് മനസ്സിലാക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ വരങ്ങളുടെ ദാതാവായ പരിശുദ്ധാത്മാവേ, ദൈവീക രഹസ്യങ്ങൾ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. ദൈവത്തെ വേണ്ട വിധം അറിയുവാൻ ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ, ഹൃദയങ്ങളെ ജ്വലിപ്പിക്കണമേ. ആമേൻ. സുകൃത ജപം. പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ.